അത് പിടിച്ച് ഗിയർ പോകുന്നേ. ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാലേ ഗിയർ എത്തുന്നു.
മൂപ്പന്റെ തലയ്ക്ക് നല്ല ഇടിയുണ്ട്.
നല്ല നല്ല സീറ്റ് ബെൽറ്റ് ഇടുന്നതിന്റെ
ضاع sorry، الباجيرو ضاع بالجو.
സീറ്റ് ബെൽറ്റ് ഇടുന്നതിന്റെ ഉപകാരം അടിച്ചിട്ടുണ്ടല്ലോ, ഗ്ലാസ്സിൽ അടിച്ചിട്ടുണ്ട്.
In August.
മച്ചാന്മാരെ ഒരു വെട്ടിക്കെട്ട് വീഡിയോ കൊണ്ടാട്ടോ വരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് തന്നെ. അന്ന് പോയിട്ടാണ് നമ്മൾ സുപ്രഭാനം കൊണ്ട് പോയിട്ട് അവിടെ പെട്ടുപോയത്. അതേ സ്ഥലത്ത് തന്നെ വീണ്ടും പോവാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ പ്രാവശ്യമാണെങ്കിലും ഇവരെല്ലാ വെള്ളിയാഴ്ച ഇത് തന്നെ പരിപാടി കേട്ടോ. രാവിലെ എണീക്കുന്നു, പോകുന്നു. രാവിലെ ഒരു നാലഞ്ച് മണിയാകുമ്പോൾ പോകും, ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ തിരിച്ചിറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ദുബായിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് വന്നവരാണ്. പല ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ടീംസും ഉണ്ട്. ദേ ഈ പുള്ളിയൊക്കെ ബ്രസീലുകാരനാട്ടോ. എൻ്റെ പൊന്നെ, എനിക്ക് അന്നത്തെ ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പുള്ളീൻ്റെ കാര്യം കേട്ടോ. ഒരു രക്ഷയില്ല. ജിംനി ആയതുകൊണ്ട് നമ്മുടെ വണ്ടിക്കൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ താഴും. പുള്ളി ഒരുമാതിരി വണ്ട് പോകുന്ന പോലെ അതിനുള്ളിലേക്ക് എമ്മാതിരി കീറാ കീറുന്ന അറിയാമോ. അപ്പം കയറുന്നതിന് മുന്നേ തന്നെ അത്യാവശ്യം ചെറിയൊരു ക്ലാസ് പോലെ സെറ്റപ്പായിട്ട് ഇവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പ്രാവശ്യം വലിയ ചാമ്പൽ ചാമ്പൊന്നുമില്ല, എല്ലാവരും വലിയ എക്സ്പീരിയൻസ് ഉള്ളവരൊന്നുമല്ല, അതുകൊണ്ട് വലിയ ചാമ്പലൊന്നും ചാമ്പൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ജസ്റ്റ് വണ്ടിക്കകത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ. കാറ്റടിക്കാനുള്ള സെറ്റപ്പൊക്കെ. ചെന്ന പാടെ കാറ്റൊക്കെ തുറന്നു വിടും, പിന്നീട് കാറ്റടിച്ചൊക്കെ തിരിച്ചിറങ്ങി വരേണ്ടി വരും.
Vaishakh, all clear?
No, no, just wait.
അയ്യോ, എൻ്റെ അമ്മേ.
Back all clear. How dangerous was this going down?
You can come down, not an issue. Vaishakh.
حبل قطن ما بعرف هو حبل الحديد اللي بي كمان بقص يا زلمة، بقصك شقفتين يا معلم، شو عم تحكي؟ إيه.
Good. Go ahead.
هلا هيدي هيدي from up up on the up on the passenger side, passenger side, below below the line, below the line.
This is below the line.
Here, here, here.
കുഴപ്പമൊന്നുമില്ല.
Okay, done.
Stand up, stand up.
This can be adjusted. At least no mechanic. <laughs> So just remember next time not to come from here.
Maybe tomorrow this will not be here.
Because of light, I cannot see.
Yeah.
കണ്ണെത്താ ദൂരം പറന്ന് കിടക്കുന്ന മരുഭൂമി കേട്ടോ. നമ്മൾ രാവിലെ പെട്ടെന്ന് കുഴി ചാടിയത് വേറെ കാര്യം. കയറി പോകുന്നു. നല്ല രീതിയിൽ അടിച്ചിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. നേരെ ഫ്രണ്ട് ഗ്ലാസ്സിൽ പോയി അടിച്ചു കൊടുത്തു. ജിമ്മി പറന്ന് നിൽക്കുന്നു കേട്ടോ. ചെറിയ വണ്ടി ആയതുകൊണ്ട് വലിയ വെയിറ്റ് ഇല്ലല്ലോ, അതുകൊണ്ട് പറന്ന് നിൽക്കുന്നത്. പജീറ ഇപ്പം കുടുങ്ങിയേക്കാം. നമ്മുടെ വണ്ടിയാണ് ആദ്യം കുടുങ്ങിയത്, അതിന് ശേഷം പജീറ വീണ്ടും കുടുങ്ങി.
Uh, hold on, hold on. Jump.
വീണ്ടും സ്റ്റക്കായോ?
Vaishakh, all okay?
എന്താ നമ്മുടെ ബ്രസീലിന്റെ വണ്ടി.
All okay, all okay.
سليم، بدك ترجع تمشي بالأول؟
Uh, stay, stay second.
Reinforce.
ഏ?
I think it's Teraflex. Reinforce.
Only the front one, the back one.
ആ, back ഒന്നുമില്ല.
ഇതാണ് ഹീറോയിസം. കുട്ടി അതേ റോട്ടിൽ കൂടെ തന്നെ ഇറങ്ങി പോയത്.
അയ്യോ അയ്യോ, കുടുങ്ങി അതേ സ്ഥലത്ത് തന്നെ.
ആ പിന്നല്ല.
ജിമിനിക്കാരതൊക്കെ എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ജിമിനി കേട്ടോ.
Sand bath.
അത് പിടിച്ച് ഗിയർ പോകുന്നേ, ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാലേ ഗിയർ എത്തത്തില്ല. അയ്യോ നമ്മളാ.
All this effort for nothing.
Take care.
Guys, take care the same.
അയ്യോ എനിക്കിനി അയ്യോ
Pajero take care, Pajero don't come.
രണ്ട് രണ്ടര മണിക്കൂർ കുത്തി മറിഞ്ഞതിന് ശേഷം വണ്ടികൾക്കെല്ലാം ചെറിയൊരു റെസ്റ്റ് ആട്ടോ. അതുപോലെ ടീ ബ്രേക്കും കൂടാണ്. നമ്മൾ ഞാനും വർക്ക് ചെയ്യുന്ന രാവിലെ അഞ്ച് മണിയാകുമ്പോൾ ഇറങ്ങിപ്പോയതാട്ടോ റൂമിൽ നിന്ന്. അപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ടീ ബ്രേക്ക് കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടിക്കകത്ത് തന്നെ ഉണ്ട് കേട്ടോ. സ്റ്റവ് കാര്യങ്ങൾ, ചായ തിളപ്പിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു റീൽസൊക്കെ ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത ശേഷം ഒരുപാട് പേരോട് ചോദിച്ചായിരുന്നു എങ്ങനെ എന്ത് ജോയിൻ ചെയ്യാൻ പറ്റുമെന്നൊക്കെ. അത്യാവശ്യം ഫോർ ഇൻറ്റു ഫോർ വണ്ടി ഉണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക എയർ കംപ്രസർ, പിന്നെ അത്യാവശ്യം റോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരോട് പോകാൻ പറ്റുമായിരിക്കും. കാരണം വെച്ചാൽ ഇൻസ്റ്റയിൽ ഞാനൊരു കൊളാബ് ചെയ്തിട്ടുണ്ട് ഓരോരുത്തരെയും. അപ്പോൾ നിങ്ങൾ അവരുടെ പേഴ്സണായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. കാരണം വെച്ചാൽ എനിക്ക് ഇവരുടെ പേഴ്സണായിട്ട് കോൺടാക്ട് കാര്യങ്ങൾ രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ടുള്ള കോൺടാക്റ്റുള്ളൂ. ഈ ഒരു ക്ലബ്ബ് ഉണ്ട് എന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡ്രോൺ വീഡിയോ കൂടെ വരാനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്കൊന്ന് ചായ കുടിക്കാനുള്ള ഒരു ചെറിയൊരു ബ്രേക്കാണ്. അതുപോലെ ഓരോരുത്തർ അവരുടെ വണ്ടീൻ്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു, എക്സ്പീരിയൻസ് പറയുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജിംനി ആട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം അവിടെ ഇവിടെയൊക്കെ താഴെയൊക്കെ ചെയ്യുമായിരുന്നു. ജിംനീൻ്റെ ആളൊരുമാതിരി വണ്ട് പോകുന്ന പോലെ പറന്ന് നടക്കുമായിരുന്നു കേട്ടോ. പുള്ളി ഭയങ്കര എന്താ പറയുക, ഞാൻ പുള്ളിയെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചു. അപ്പം പുള്ളി ഭയങ്കര ഒരു വണ്ടിപ്രാന്തനാണ്. ഇങ്ങനെ രാത്രിയൊക്കെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ കയറി മലയെല്ലാം കയറി അങ്ങ് പോകും പോലും പുള്ളി. അങ്ങനത്തെ ഒരു മൈൻഡുള്ള പുള്ളിയാണ്. പിന്നെ ഈ ഒരു വീഡിയോ ആദ്യം ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അന്നേരം ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഈ കൊടി ഇങ്ങനെ പൊക്കി കെട്ടിയേക്കുന്നതെന്ന്. അപ്പം ഞാനത് എക്സ്പി എന്താ പറയുക വിവരിച്ച് തരേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഈ ഒരു വീഡിയോ കാണുമ്പം എന്തിനാണ് ആ കൊടി ഉപയോഗിക്കുന്നത് മനസ്സിലാവും കേട്ടോ. കാരണം വെച്ചാൽ ഒരു മലയുടെ അപ്പുറം എന്താണെന്ന് അല്ലെങ്കിൽ ഒരു വണ്ടി വരുന്നുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ആ ഒരു കൊടി ഇങ്ങനെ പൊക്കി കെട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ചെറിയൊരു ചായയും അതുപോലെ ചെറിയൊരു ബെന്നും ഉണ്ടായിരുന്നു.
എന്താ പറയുക, ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വണ്ടീൻ്റെ അത്യാവശ്യം ഒരു കറക്കങ്ങളൊക്കെ ഇനി എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു ആവശ്യപ്രകാരം കേട്ടോ. അതായത് ഈ ഒരു വീഡിയോ പുറത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ മലയുടെ മുകളിലൊക്കെ പാഞ്ഞ് പാഞ്ഞ് വരുന്നത് പുറത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയും വൃത്തിയുണ്ടാകും. പക്ഷേ അതിനുള്ള സമയമൊന്നുമില്ല, കിലോമീറ്ററുകളാണ് മരുഭൂമിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരാളെ ഇറങ്ങി നിന്നിട്ട് വീഡിയോ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നടപടിയാകുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പം എന്താ പറയുക, എനിക്ക് വേണ്ടിയല്ല ഇവർ വന്നതും. ഇവർ ഇവരെ ഒരു വെള്ളിയാഴ്ച ഡ്യൂട്ടി ഒരാഴ്ച പണിയെടുത്ത് ഒരു ദിവസം ലീവുള്ളപ്പോൾ ഇങ്ങനെ കുത്തിമറിയാൻ വരുന്നതാണ്. അപ്പം നമുക്കൊരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ചിലപ്പോൾ സമയം കണ്ടെന്ന് വരില്ല. കാരണം വെച്ചാൽ മലയാളികളൊന്നുമല്ല, പല രാജ്യക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും മുന്നിലത്തെ വണ്ടിയിലായിരുന്നു, ശ്യാമേട്ടനായിരുന്നു എൻ്റെ ക്യാപ്റ്റൻ. അപ്പോൾ എന്താ പറയുക, എനിക്ക് വേണ്ടി മാറി നിൽക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു സാഹചര്യം വെച്ച് നമുക്ക് വേണ്ട ജസ്റ്റ് അവരോട് ചോദിച്ചു ഒന്ന് കറക്കി കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എനിക്ക് വേണ്ടിയിട്ടൊക്കെ കറക്കിയ വീഡിയോസായിട്ട് കാണുന്നത്. അപ്പം ബാക്കിയുള്ള വീഡിയോസ് ഒരു ഡ്രോൺ വീഡിയോസും കൂടെ വരാനുണ്ട്, അത് പതുക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. യാ മോനെ, യാ.
നീ ഇതൊക്കെ മാനേജിലൊക്കെ എഡിറ്റ് ചെയ്ത്.
Vaishak, I need your help.
പജീറോയ്ക്കും പാട്രോളിനൊന്നും മതിയായില്ല കേട്ടോ. തിരിച്ച് പോകണോ തിരിച്ച് പോകണോ എന്ന് അവർ രണ്ട് മൂന്ന് വട്ടം നമ്മുടെ വാക്കി ടോക്കിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വെയിലിന് ചൂടായി. നമ്മൾ രാവിലെ പോയി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും എയർ കംപ്രസറുണ്ട്. ഓരോ ഒരാളുടെ അടിച്ചാൽ ഒരാളുടെ അടിക്കാനുള്ള ടൈം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക, ഇതാ ഇങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ അത്യാവശ്യം കംപ്രസറെങ്കിലും കൊണ്ടുപോകാൻ നോക്കുക. എന്നാൽ ഒറ്റയ്ക്ക് പോകാതിരിക്കുക. പോയി താന്ന് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല ആ വഴിക്കൊന്നും. അപ്പോൾ എന്നായ സാധനങ്ങളാണ് വണ്ടിയിലിരിക്കുന്നതെന്ന് കണ്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മുസാമിയാണ്. location ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക. ഇനി വളരെ കുറച്ച് നാളെ റിയാദിലുള്ളൂ. ഇനി വർക്കിച്ചനൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളെല്ലാം പോകാറുണ്ട്. എന്നെ കൊണ്ടാവുന്ന ഫ്രീ ആണെങ്കിൽ ഞാനും എല്ലാ വെള്ളിയാഴ്ച ഇവരോട് ഇനി പോകും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഇതുപോലെ ചെറിയൊരു വീഡിയോ ആക്കാം. ഈ ഒരു സംഭവം വെച്ചാൽ വലിയ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഇല്ലാത്തത് ഞാൻ ഡ്യൂട്ടിക്കിടയ്ക്കാട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യാനുള്ള സമയമോ സാധ്യതയൊന്നുമില്ല. ഇപ്പോഴത്തെ ഡ്യൂ നോമ്പിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ രണ്ട് ടൈമിലൊക്കെയാണ്. എന്നാലും എന്നെ കൊണ്ടാവുന്ന പോലെ ഈ തിരക്കിനിടയ്ക്ക് വെട്ടി ചുരുക്കി ഞാനൊരു ലെവലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ജിംനിൻ്റെ നല്ലൊരു വീഡിയോ കിട്ടി. എനിക്ക് ഈ ഒരു വീഡിയോ ഭയങ്കര ഇഷ്ടമായി. നമുക്കൊരു പരസ്യത്തിലൊക്കെ ഒരു വണ്ടി ഓടി വരുന്ന സെയിം ഫീൽ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ കൊടുക്കുക, സപ്പോർട്ട് തരിക. നിർത്തുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.